പാണക്കാട്ടേക്ക് ക്രിസ്മസ് സമ്മാനവുമായി പതിവ് തെറ്റാതെ ഫാത്തിമ മാതാ ചർച്ചിലെ വൈദികരെത്തി. ക്രിസ്മസ് കേക്കും സമ്മാനവും കൈമാറുകയും ചെയ്തു. സൗഹൃദ സംഭാഷണത്തിന് ശേഷം സൽക്കാരവും കഴിഞ്ഞ് പരസ്പരം ക്രിസ്മസ് സന്ദേശം കൈമാറിയാണ് വൈദിക സംഘം മടങ്ങിയത്. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടിലുമെത്തി സംഘം സമ്മാനം നൽകി. MALAPPURAM ഫാത്തിമ മാതാ ചർച്ച് വികാരി ഫാദർ സെബാസ്റ്റ്യൻ ചെമ്പുങ്കണ്ടത്തിലിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘമാണ് ക്രിസ്മസ് കേക്കും സമ്മാനവും സന്ദേശവുമായി പാണക്കാടെത്തിയത്. സാദിഖ് അലി തങ്ങളുടെ വസതിയിലെത്തിയ വൈദിക സംഘം കേക്കും സമ്മാനങ്ങളും തങ്ങൾക്ക് സമ്മാനിച്ചു. വീടിന്റെ സ്വീകരണമുറിയിൽ അതിഥികളെ സൽക്കരിച്ചിരുത്തിയ തങ്ങൾ സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെടുകയും പരസ്പരം ക്രിസ്മസ് സന്ദേശം കൈമാറുകയും ചെയ്തു. ഊരകം Saint Alphonsa Public School principal Reverend Father Joseph പാലക്കാടനും പള്ളി ഭാരവാഹികളും ഒപ്പമുണ്ടായിരുന്നു. ക്രിസ്ത്യൻ സമൂഹവുമായുള്ള പാണക്കാട് കുടുംബത്തിന്റെ ബന്ധം എടുത്തു പറഞ്ഞ തങ്ങൾ ഓരോ വർഷവും കൂടിക്കാഴ്ച നൽകുന്ന സന്തോഷം ചെറുതല്ലെന്നും സമൂഹത്തിൽ സാമുദായിക സൗഹാർദ്ദം നിലനിർത്താൻ ഇത്തരം ഒരുമിച്ചു ചേരലും മധുരം പങ്കിടലും അനിവാര്യമാണെന്നും ഓർമ്മിപ്പിച്ചു. എല്ലാ വർഷവും ക്രിസ്മസ് പ്രമാണിച്ച് പാണക്കാട് സന്ദർശനം നടത്താറുണ്ടെന്നും മതസൗഹാർദ്ദം നിലനിർത്തുന്നതിൽ പാണക്കാട് കുടുംബം വഹിക്കുന്ന പങ്ക് ചെറുതല്ലെന്നും ഫാദർ സെബാസ്റ്റ്യൻ ചെമ്പുകണ്ടത്തിലും പറഞ്ഞു. തങ്ങൾ കുടുംബവുമായുള്ള സൗഹൃദത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നും ഫാദർ സെബാസ്റ്റ്യൻ വ്യക്തമാക്കി. പാണക്കാട്ടെ സന്ദർശനത്തിനു ശേഷം വൈദികർ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വസതിയും സന്ദർശിച്ച് സ്നേഹസമ്മാനം കൈമാറിയാണ് മടങ്ങിയത്. KERALAVISION, MALAPPURAM.